ഇറാനിൽ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനേയി ഉൾപ്പെടെ ആരും സുരക്ഷിതരല്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. സെറോക്ക ആശുപത്രി ആക്രമണത്തിന് ഇറാൻ കനത്ത വില നൽകേണ്ടിവരുമെന്നും ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. സെറോക്ക സന്ദർശിച്ച ശേഷമാണ് നെതന്യാഹു ഇക്കാര്യം പറഞ്ഞത്. ആശുപത്രി ആക്രമണത്തെ റെഡ് ക്രോസ് അപലപിച്ചു. അതേസമയം അമേരിക്ക സംഘർഷത്തിൽ ഇടപെട്ടാൽ പാഠം പഠിക്കുമെന്ന് ഇറാൻ വിദേശകാര്യ സഹമന്ത്രി മുന്നറിയിപ്പ് നൽകി. ഇത് അമേരിക്കയുടെ യുദ്ധമല്ല എന്നും വിദേശകാര്യമന്ത്രി പറഞ്ഞു. അതേസമയം ഇറാനിലെ അറാക്ക് ആണവ നിലയം ഇസ്രായേൽ തകർത്തു. റേഡിയേഷൻ ഭീഷണി ഉയർന്നിട്ടില്ലെന്നും ആക്രമണത്തിന് മുമ്പ് തന്നെ ഇവിടെ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചിരുന്നുവെന്നും ഇറാനിയൻ ഔദ്യോഗിക ടെലിവിഷൻ റിപ്പോർട്ട് ചെയ്തു. വ്യാഴാഴ്ച രാവിലെ തന്നെ ഈ കേന്ദ്രം ആക്രമിക്കുമെന്ന് ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പിന്നാലെ മേഖലയിൽ നിന്ന് ഒഴിഞ്ഞുപോകാൻ ആളുകളോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഇസ്രയേലി നഗരങ്ങളിൽ ഇറാന്റെ കനത്ത വ്യോമാക്രമണം തുടരുകയാണ്. ടെൽ അവീവ് ഉൾപ്പെടെയുള്ള പ്രധാന നഗരങ്ങളിലെല്ലാം കനത്ത നാശനഷ്ടങ്ങളുണ്ടായി. ആക്രമണത്തിൽ നിരവധി കെട്ടിടങ്ങൾ തകർന്നു. സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ ഇസ്രയേലിലെ അമേരിക്കൻ എംബസി മൂന്ന് ദിവസത്തേക്ക് അടച്ചിട്ടിരിക്കുകയാണ്.